നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. വ്യാപക നാശനഷ്ടം. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി കനത്ത മഴ തുടരുന്നു. ഇന്നലെ രാത്രിയുണ്ടായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. കോഴിക്കോട് ചെറുവാടിയിൽ മിന്നൽ ചുഴലിയിൽ മരങ്ങൾ കടപുഴകി വീണു. പ്രദേശത്ത് നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. കനത്ത മഴയിലും കാറ്റിലും കാര്യവട്ടം സ്പോർട്സ് ഹബിലെ മേൽക്കൂര തകർന്നു. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ മഴക്കെടുതി വിലയിരുത്താൻ മന്ത്രി വി ശിവൻകുട്ടി യോഗം വിളിച്ചു. ശക്തമായ കാറ്റിൽ കോട്ടയം തലനാട് വെള്ളാനി സർക്കാർ LP സ്കൂളിന്റെ മേൽക്കൂര തകർന്നു. കെട്ടിടത്തിലുണ്ടായിരുന്ന കുട്ടികളുടെ പഠനോപകരണങ്ങളടക്കം എല്ലാം നശിച്ചു. പ്രദേശത്തെ നിരവധി വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീണു. തിരുവനന്തപുരത്തും കൊല്ലത്തും വീടുകൾക്ക് മുകളിൽ മരം വീണ അപകടമുണ്ടായി. തിരുവനന്തപുരം പെരുമ്പതൂരിൽ വ്യാപക നാശമുണ്ടായി. വീടുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലേക്കും മരം വീണു. വാഴക്കൃഷിയും നശിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിൽ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലെത്തി. പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയ കുടുംബങ്ങളെ കാണും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇത് രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം. പൂഞ്ച് ജില്ലയിലെത്തുന്ന രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ കാണും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വെള്ളിയാഴ്ച പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ജയറാം രമേശ് ഇക്കാര്യം പറഞ്ഞത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ കാണുന്നതിനായി ഏപ്രിൽ 25-ന് അദ്ദേഹം ശ്രീനഗർ സന്ദർശിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു. ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. കനത്ത മഴയിലും കാറ്റിലും റോഡിൽ വീണ പോസ്റ്റിൽ ബൈക്കിടിച്ച് മറിഞ്ഞു. ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. Ernakulam കുമ്പളത്താണ് അപകടം നടന്നത്. അരീക്കുറ്റി സ്വദേശി അബ്ദുൽ ഗഫൂറാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന് പിന്നിൽ അനാസ്ഥ ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് പോസ്റ്റ് നിലത്ത് വീണത്. ഈ പോസ്റ്റിൽ തട്ടി മറ്റൊരു ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ സമയം ഇവിടെ എത്തിയ പോലീസ് റോഡിന് കുറുകെ നിന്ന പോസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെന്നും ആ സമയം പോലീസ് പോസ്റ്റ് മാറ്റിയിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ബേപ്പൂരിൽ കഴുത്തറുത്ത നിലയിൽ മൃതദേഹം. കൊലപാതകമെന്ന സംശയം. 3 സ്റ്റാർ ലോഡ്ജിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വലപ്പണിക്കാരനായ കൊല്ലം സ്വദേശി സോളമനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് സംശയം. നിലവിൽ ലോഡ്ജിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ബേപ്പൂർ SI Raveendran സ്ഥലത്തെത്തിയിട്ടുണ്ട്. മറ്റൊരു ലോഡ്ജിൽ താമസിക്കുന്ന സോളമൻ ഇന്നലെ രാത്രിയാണ് 3 സ്റ്റാർ ലോഡ്ജിലെത്തിയത്. ഒരുമിച്ച് ജോലി ചെയ്യുന്ന അനീഷ് എന്ന കൊല്ലം സ്വദേശിയുടെ മുറിയിൽ നിന്നുമാണ് സോളമനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു മുറി. ചോര കണ്ട് ലോഡ്ജ് മുതലാളി മുറി തുറന്നു നോക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. കഴിഞ്ഞ ദിവസം കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞാണ് സോളമൻ ഇറങ്ങിയതെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. അനീഷ് കഴിഞ്ഞ രാത്രി തന്നെ ലോഡ്ജിൽ നിന്നും കൊല്ലത്തേക്ക് പോയെന്ന് ലോഡ്ജ് മുതലാളിയുടെ മകൻ പറഞ്ഞു.
ആറാട്ടുപുഴ മംഗലം ക്ഷേത്രത്തിൽ ഇടിമിന്നലടിച്ചു. ക്ഷേത്ര ഓഫീസിലടക്കം കനത്ത നാശം. അപ്രതീക്ഷിത ഇടിമിന്നലിൽ മംഗലം ഇടയ്ക്കാട് ജ്ഞാനേശ്വരം ക്ഷേത്രത്തിൽ നാശമുണ്ടായി. ക്ഷേത്രവളപ്പിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരകത്തിന് പിന്നിലായി നിന്ന വലിയ കാറ്റാടിമരം മിന്നലേറ്റ് വിണ്ടുകീറി. ക്ഷേത്ര ഓഫീസിലെ ഇൻവെർട്ടർ നശിച്ചു. CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്കും മോണിറ്ററും തകരാറിലായി. വേലായുധ പണിക്കർ സ്മാരക ഓഡിറ്റോറിയത്തിലെ 9 സീലിംഗ് ഫാനുകളും 13 ലൈറ്റുകളും കേടായി. സ്മാരകത്തിലേക്കുള്ള വൈദ്യുതി കണക്ഷന്റെ മീറ്ററും കത്തിപ്പോയി.